ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ യോഗ ദിനം ആചരിച്ചു. യോഗത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂർ സ്കൂൾ ഓഫ് മോക്ഷയിലെ യോഗ ട്രെയിനർ സുജാത എം ബി യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി. Health inspector marine Bindu, junior health inspector Rajeev S R എന്നിവർ സംസാരിച്ചു. ക്ലാസിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, എം എൽ എസ് പി നഴ്സുമാർ, R B S K nurse, pharmacist, staff nurse, office staff, മറ്റ് ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ആരോഗ്യമായിട്ടൊരു ജീവിതം നയിക്കുന്നതിന്റെ ഒരു പാർട്ടായി മാറ്റുകയാണെങ്കിൽ, യോഗയെ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന് അതിനൊരു പാർട്ടായി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അല്ലെങ്കിൽ അത് വരാണ്ടിരിക്കാനായിട്ടുള്ള ഒരു, എന്താ പറയുക, ആ ഒരു സ്ഥിതി നമുക്ക് കൈവരിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഭാരത സർക്കാർ തന്നെ മുൻകൈ എടുത്ത് ലോകമെമ്പാടും യോഗയുടെ ഒരു മഹത്വം പ്രചരിപ്പിക്കാനും അതുപോലെ തന്നെ അതിന്റെ ഗുണങ്ങളെ കുറിച്ച് അവബോധം നൽകുവാനുമായിട്ടാണ് പ്രത്യേകിച്ച് ഒരു ദിവസം.
ഏറ്റുമാനൂർ സ്കൂൾ ഓഫ് മോക്ഷയിലെ യോഗ ട്രെയിനർ സുജാത എം ബി ദിവസവും യോഗ ചെയ്യുന്നതിന്റെ ഗുണങ്ങളെപ്പറ്റി വിശദീകരിക്കുകയും തുടർന്ന് യോഗ ക്ലാസ് എടുക്കുകയും ചെയ്തു.
നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് യോഗ. ശാരീരികവും മാനസികവും ആത്മീയവുമായ എല്ലാ ഗുണങ്ങളും യോഗ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ യോഗ ആസനങ്ങൾ ചെയ്യുമ്പോൾ അതിനെ കുറേ രീതിയിൽ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയ് വഴക്കം കിട്ടും, ശരീരം നല്ല ഫ്ലെക്സിബിളാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ പേശികൾക്ക് ബലം കിട്ടുകയും ബ്ലഡ് സർക്കുലേഷൻ നല്ലതായിട്ട് നടക്കും. ഇതെല്ലാം നിങ്ങൾക്കറിയാം, ഞാൻ ഒന്നും പറയണ്ട, എന്നെക്കാട്ടി കൂടുതൽ അറിയാം.
വരും ദിവസങ്ങളിൽ ഏറ്റുമാനൂർ നഗരസഭയുടെ കീഴിലുള്ള എല്ലാ വാർഡുകളിലും യോഗ പരിശീലനവും ബോധവത്കരണവും സംഘടിപ്പിക്കുവാനും ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള എട്ട് ഉപകേന്ദ്രങ്ങളിൽ നടത്തിവരുന്ന ജീവിതശൈലി രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിവരുന്ന സ്ട്രക്ചേർഡ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പരിപാടിയിലും യോഗ പരിശീലനവും ബോധവത്കരണവും നടത്തണമെന്നും കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അറിയിച്ചു. I four U news, Ettumanoor.